അങ്ങനെ പത്ത് ദിവസത്തെ ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് ദേ എല്ലാവർക്കും സ്കൂൾ തുറക്കാൻ പോവല്ലേ നാളെ. അങ്ങനെ ദേ പൊന്നുകുട്ടിയും വാക്കുട്ടനും ഇപ്പോഴേ മടിയായി തുടങ്ങിയിട്ടോ. നാളെ ഞങ്ങൾ പോവില്ല പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ നുണയൊക്കെ പറഞ്ഞ് പോവാണ്ടിരിക്കാൻ പറ്റില്ല, സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേർക്കും. അങ്ങനെ രാവിലത്തെ അടുക്കളയിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്കൊക്കെ കഴിഞ്ഞ് വാഴയായ അഴ മുഴുവനും തുണിയൊക്കെ നിരത്തി. അങ്ങനെ ദേ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ടെറസിൻ്റെ മുകളിൽ നിറയെ കരിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോന്നു. ഇവർ രണ്ടുപേരും കളിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എന്ത് പണി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇവരെയും കൂട്ടും കേട്ടോ. അവരും ഇതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, ഈ മടി കൂടാതെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളതല്ലേ. അപ്പം ഞാൻ എന്തൊക്കെ എടുക്കുന്നുണ്ടോ ക്ലീൻ ചെയ്യാൻ അതൊക്കെ ഓരോന്ന് അവർക്കും കൊടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. പിന്നെ പൊന്നുകുട്ടി ഇത്തിരി അറിവായതുകൊണ്ട് പുള്ളിക്ക് അറിയാം എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് കുറേശ്ശെ. അപ്പോൾ പുള്ളിയും സഹായിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അടിച്ച് വാരി കൂട്ടി വാവക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വാരി ചാക്കിലേക്ക് നിറയ്ക്കണമുണ്ട് കേട്ടോ. നിറയെ പായലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെയിലല്ലേ, ഇപ്പം മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല വെയിലായി തുടങ്ങിയപ്പോഴത്തേക്ക് ഇലകളൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു തുടങ്ങിയല്ലോ. അങ്ങനെ കുറേ നേരം വാവക്കുട്ടനും കൂടി സഹായിച്ച് നിന്ന് കഴിഞ്ഞാൽ ആൾ ദേ ദേവന്റെ അടുത്തേക്ക് കളിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവരും അവരുടെ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ വാവക്കുട്ടൻ ആ കൂടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഹായ് കാണിക്കുകയാണ്. പൊന്നുകുട്ടി പിന്നെ എന്നെ തനിച്ചാക്കിയിട്ട് പോകാൻ ഇത്തിരി വിഷമമുള്ള കൂട്ടത്തിലാട്ടോ. അത് അച്ഛയും കൂടി മൂന്നുപേരും കൂടെ ബൈക്കിൽ പോവുകയാണെങ്കിൽ എന്നെ വിളിക്കൂട്ടോ, വാ അമ്മച്ചിയും കൂടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒറ്റയ്ക്കാവൂലോ എന്നുള്ളൊരു വിഷമമുള്ള കൂട്ടത്തിലാണ് പൊന്നുകുട്ടി. അങ്ങനെ ദേ ഇത് കഴിയണ വരെ പൊന്നുകുട്ടി എൻ്റെ കൂടെ തന്നെ നിന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം അടിച്ച് വാരി ചാക്കിനകത്തൊക്കെ നിറച്ചു. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നുകുട്ടിയും മടുത്തു തുടങ്ങി, ഞാനും മടുത്തു തുടങ്ങിയിട്ട് തീരണമില്ല പണി ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അതൊക്കെ ദേ മുകളിലുള്ളതെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് താഴെ കത്തിക്കാൻ കൊണ്ടുപോയി ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഒന്ന് വിശ്രമിച്ച് ഇത്രയേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ കൊണ്ടുവന്നത് കുടിച്ചപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് സന്തോഷമായിട്ടോ പൊന്നുകുട്ടിക്ക്. പിന്നെ ദേ നമ്മുടെ സൺഷെയ്ഡിൽ കുറേ കരിയിലകൾ അങ്ങനെയും കിടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പതുക്കെ നിന്നിട്ട് അവിടത്തെയും കൂടെ ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ പൊന്നുകുട്ടി അവിടെ ഒന്ന് എന്നെ ഇറക്കി നിർത്തുമെന്ന് പറഞ്ഞിട്ട് പതുക്കെ അവിടെ ഒന്ന് ഇറക്കിയിട്ട് പുള്ളീനെ സമാധാനിപ്പിച്ച് ഞാൻ പൊക്കോളാൻ പറഞ്ഞ് വിട്ടു കേട്ടോ. പിന്നെ ബാക്കിത്തെ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ താഴെ വന്ന് പിന്നെ ദേ വിളക്ക് വയ്ക്കാനൊക്കെ സമയമായല്ലോ. അപ്പോൾ ദേ സിറ്റ് ഔട്ടൊക്കെ തുടച്ചെടുത്തപ്പോഴത്തേക്കും പൊന്നുകുട്ടി ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൂടെ തരുവാണെങ്കിൽ നിർബന്ധിച്ച് കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇനി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചതാട്ടോ. അപ്പോൾ നമ്മുടെ ദേ തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ തുണിയൊക്കെ ഓരോന്ന് എടുത്ത് വയ്ക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പൊന്നുകുട്ടി ഓരോ വിശേഷം പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കണ്ടേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദേ നാമം ചെല്ലാനിരുന്നു. അങ്ങനെ നാമം ചെല്ലലൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വാവക്കുട്ടനും പൊന്നുകുട്ടിയും ടി വി കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഉറങ്ങിപ്പോയിട്ട് വാവക്കുട്ടൻ. അങ്ങനെ വാവക്കുട്ടനെ കൊണ്ട് കിടത്തി. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഞായറാഴ്ച ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയാണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഇത്തിരി നേരം എവിടെ നിന്നെങ്കിലും ഉറങ്ങാൻ വേണ്ടി സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. ഇന്നങ്ങനെ കിടക്കാനും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് വാക്കുട്ടൻ അപ്പടി ക്ഷീണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാനിൻ്റെ അടിയിൽ വന്നിരുന്നപ്പോഴത്തേക്ക് ആൾ ഉറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കിയത് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ എനിക്ക് വന്നേക്കാ വാക്കുട്ടൻ. അപ്പോൾ എനിക്ക് വന്ന വഴി പൊന്നുകുട്ടി പറഞ്ഞു ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചെന്ന്. പിന്നെ ആൾ അനങ്ങാണ്ടിരിക്കുമോ, വേഗം തന്നെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ദേ അച്ഛൻ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛൻ വന്നപ്പോൾ ദേ അവർക്ക് സ്റ്റാറൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പേപ്പറൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാക്കുട്ടൻ കവറിൽ എന്തുട്ടാന്നുള്ളത് നോക്കാനുള്ള ധൃതിയാണ് നൂഡിൽസും കഴിക്കണം. അങ്ങനെ നൂഡിൽസ് തന്നെ ഊതി കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഇതേ കൊണ്ടുപോയി കൊടുത്തിട്ട് ആൾ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ പേപ്പറൊക്കെ കൊണ്ടുവന്നത് വെച്ചിട്ട് നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കി എടുക്കണ്ടേ. അങ്ങനെ ആളിതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉഷാറൊക്കെ ആയപ്പോഴത്തേക്കും വണ്ടിയൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതേ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി സ്റ്റാറൊക്കെ ഉണ്ടാക്കി എടുത്തു കേട്ടോ. ഏറെക്കുറെ സ്റ്റാറിൻ്റെ രൂപമൊക്കെ ആയി. പേപ്പറിൽ നന്നായിട്ട് കളറിളങ്ങുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ പൊന്നുകുട്ടിക്കും വാക്കുട്ടനും കൂടെ ചോറ് കൊടുക്കുവാണേ. വാക്കുട്ടൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞെങ്കിലേ നിർബന്ധിച്ച് കൊടുത്തു കേട്ടോ. പൊന്നുകുട്ടിക്ക് ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.